Lumen Youth Centre ഇൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന bible പഠന പാരായണ പരമ്പരയുടെ രണ്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വായിക്കുവാനായിട്ടും വിചിന്തനത്തിനായിട്ടും എടുത്തിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായവും നാലാം അധ്യായവും ഒപ്പം തന്നെ സങ്കീർത്തനം നൂറ്റിനാലാമത്തെ അധ്യായവുമാണ്. നമ്മൾ ഇന്നലെ കണ്ടു, ദൈവം സൃഷ്ടികർമ്മം ആറ് ദിവസം കൊണ്ട് പൂർത്തിയാക്കി. ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചു. ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു. ഇനി അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് മൂന്നാമത്തെ അധ്യായത്തിൽ മനുഷ്യൻ്റെ അധപതനത്തെക്കുറിച്ചാണ് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ എഴുതി വെക്കുന്നത്. നമുക്കറിയാം, ദൈവം ഏദൻ തോട്ടത്തിൽ പുരുഷനെയും സ്ത്രീയും ആക്കിയതിന് ശേഷം അവിടെയുള്ള രണ്ട് വൃക്ഷങ്ങളുടെ, നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷവും ഒപ്പം തന്നെ ജീവൻ്റെ വൃക്ഷവും പ്രത്യേകമായിട്ട് ഫലം ഭക്ഷിക്കാതിരിക്കാനായിട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മനുഷ്യനാകട്ടെ, പ്രത്യേകിച്ച് സ്ത്രീ പാമ്പിനാൽ അഥവാ പിശാചിനാൽ പ്രലോഭിതയായിക്കൊണ്ട് ദൈവത്തിനെ പോലെ ആകണമെന്നുള്ള ആഗ്രഹവും കണ്ണുകൾ തുറക്കും എന്നുള്ള വാക്കുമൊക്കെ വിശ്വസിച്ച് വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും തൻ്റെ പുരുഷന് കൊടുക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ബൈബിളിൽ പറയുന്നത്, അവരുടെ കണ്ണുകൾ തുറന്നു, അവർ നഗ്നരാണെന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവർക്ക് ലജ്ജ തോന്നിയത് കൊണ്ട് അവർ ഈ അത്തിമരത്തിൻ്റെ ഇലകൾ കൊണ്ട് ഒരു കുപ്പായം ഉണ്ടാക്കി തുന്നിയെടുത്തിട്ടു എന്നൊക്കെയാണ്. ഉടനെ ദൈവം വരികയാണ്. ദൈവം ചോദിക്കുന്നുണ്ട്, ദൈവത്തിന് വരുമ്പോൾ ആദം ഓടി ഒളിക്കുകയും ദൈവം അവനെ വിളിക്കുകയും ആദം നീ എവിടെയാണെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ദൈവം തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ ആ മരത്തിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം നീ ഭക്ഷിച്ചുവെന്ന്. അപ്പോൾ ആദം ഉടനെ തന്നെ ഹവ്വായെ കുറ്റപ്പെടുത്തുകയാണ്, നീ എനിക്ക് കൂട്ടി തന്ന ഈ സ്ത്രീ അത് ഭക്ഷിച്ചു എന്നൊക്കെ പറയുന്നു. ഹവ്വായാകട്ടെ പാമ്പിനെ അല്ലെങ്കിൽ സർപ്പത്തെ, പിശാചിനെ കുറ്റപ്പെടുത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാം വാക്യമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ട്. അത് പതിനഞ്ചാം വാക്യത്തിൽ ദൈവം സർപ്പത്തെ ശപിക്കുന്ന ഭാഗമാണ്. അതിൽ പറയുന്ന പ്രകാരമാണ്, നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിൻ്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്യും. bible പണ്ഡിതന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരും പറയുന്നത് ഇതൊരു പ്രോട്ടോ ഇവാങ്കലിയൂൺ എന്നൊക്കെയാണ് പറയുക. രക്ഷകൻ്റെ വരവിന് മുന്നോടിയായിട്ടുള്ള ഒരു മുൻ ആസ്വാദനമായിട്ടുള്ള വചനമാണ്. സർപ്പം എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ പ്രതീകമാണ്. സ്ത്രീയുടെ സന്തതിയായിട്ട് സർപ്പത്തിൻ്റെ തല തകർക്കാനുള്ളവൻ എന്ന് പറയുന്നത് മറിയത്തിൽ നിന്ന് ജനിച്ച ക്രിസ്തുവിൻ്റെ പ്രതിരൂപമാണ്. അങ്ങനെ ഒരു രക്ഷയുടെ വാഗ്ദാനത്തോടു കൂടിയാണ് ഉൽപ്പത്തിയുടെ മൂന്നാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നത് തെറ്റ് ചെയ്ത, അനുസരണക്കേട് കാണിച്ച പുരുഷനെയും സ്ത്രീയെയും, ആദത്തിനെയും ഹവ്വായെയും ദൈവം ഏതേൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയും രണ്ട് കെരൂബുകളെ തോട്ടത്തിന് കാവലായിട്ട് ഏർപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ മനുഷ്യൻ്റെ സന്തതി പരമ്പരകളെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ആദത്തിനും ഹവ്വായിക്കും കായേലെന്നും ആബേലെന്നും രണ്ട് മക്കൾ ജനിക്കുന്നു. കായേൽ കൃഷിക്കാരനും ആബേൽ ആട്ടിടയനുമാണ്. അവർ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു. ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിക്കുകയും കായേൽ തിരസ്കൃതനാവുകയും ചെയ്യുന്നു. അതോടുകൂടി കായേൽ അസ്വസ്ഥനാകുന്നു. ദൈവം അവനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഉചിതമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നീയും സ്വീകാര്യനാകില്ലേ, ശ്രദ്ധിക്കുക, പാപം നിൻ്റെ പടിവാതിൽക്കൽ പതുങ്ങിയിരിപ്പുണ്ട്.
അത് നിന്നെ ലക്ഷ്യം വെച്ചിരിക്കുന്നു, അത് നിന്നെ കീഴടക്കും എന്ന്. അപ്പം അങ്ങനെ ഒരു വാണിങ്ങോട് കൂടിയാണ് നാലാമത്തെ അധ്യായം ആരംഭിക്കുന്നത്. എന്നിട്ടും ഈ കായേൽ ആബേലിനോടുള്ള അസൂയ മൂത്ത് അവനെ കൊന്നുകളയുക. അവനെ കൊന്നുകളയുന്നതോടുകൂടി ദൈവം വീണ്ടും വരുന്നു. ദൈവം ഉൽപ്പത്തി പുസ്തകത്തിലെ രണ്ടാമത്തെ ചോദ്യം പുറപ്പെടുവിക്കുന്നു. അത് കായേലിൻ്റെ അടുത്താണ്. ആദ്യത്തെ ചോദ്യം ആദത്തിൻ്റെ അടുത്താണ്, ആദം നീ എവിടെയാണ്? രണ്ടാമത്തെ ചോദ്യം കായേലിൻ്റെ അടുത്താണ്, കായേൽ നിൻ്റെ സഹോദരൻ എവിടെയാണ്? Where is your brother? ഈ രണ്ട് ചോദ്യങ്ങളും ഉൽപ്പത്തി പുസ്തകത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. Where are you and where is your brother? നീ എവിടെയാണ്, നിൻ്റെ സഹോദരൻ എവിടെയാണ്? ഉടൻ തന്നെ നമുക്ക് എപ്പോഴും സുപരിചിതമായിട്ടുള്ള മറുപടിയാണ് കായേൽ പറയുക, ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ. തുടർന്ന് ദൈവം കായേലിൻ്റെ അടുത്ത് പറയുകയാണ്, നിൻ്റെ സഹോദരൻ രക്തം ഭൂമിയിൽ നിന്നും നീതിക്കായി എൻ്റെ അടുത്ത് നിലവിളിക്കുന്നു. പിന്നീട് ദൈവം കായേലിനെ നീ ഭൂമിയിൽ അലയുന്നവനായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് കായേൽ തന്നെ തെറ്റ് ബോധ്യപ്പെടുകയും ദൈവത്തോട് കരഞ്ഞ് മാപ്പപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ദൈവം കായേലിനോട് കരുണ കാണിച്ചുകൊണ്ട് അവൻ്റെ ശരീരത്തിൽ ഒരടയാളം പതിപ്പിച്ചു കൊടുത്തുവെന്നും അത് കാണുന്നവരാരും കായേലിനെ ഉപദ്രവിക്കില്ല എന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതോടുകൂടിയാണ് കായേലിൻ്റെയും ആബേലിൻ്റെയും കഥ അവസാനം. തുടർന്ന് കാണുന്നത് കായേലിൻ്റെ സന്തതി പരമ്പരയാണ്. കായേലിൻ്റെ മകനായിട്ട് ഹേനോക്ക് ജനിക്കുന്നു. ഹേനോക്കിൻ്റെ പുത്രനായിട്ട് ഈരാദ്. തുടർന്ന് അങ്ങോട്ടുള്ള പേരുകളുടെ ഒരു നീണ്ട ലിസ്റ്റാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നത്. അതിൻ്റെ എൻഡിൽ കാണുന്നത് വീണ്ടും പറയുന്നു, ആദം തൻ്റെ ഭാര്യയായി ഹവയുമായിട്ട് ചേരുകയും അവർക്ക് സേത്ത് എന്ന് പറയുന്ന ഒരു മകൻ ജനിക്കുന്നു എന്ന് പറയുന്നതോടുകൂടിയാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ നാലാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഈ മൂന്നും നാലും അധ്യായം നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത് സൃഷ്ടിയുടെ തുടർച്ച എന്നുള്ള രീതിയിൽ മനുഷ്യന് സംഭവിക്കുന്ന അപകടം അല്ലെങ്കിൽ അധപതനവും അവന് ദൈവം നൽകുന്ന രക്ഷയുടെ വാഗ്ദാനവും ഏറ്റവും ഒടുവിലായിട്ട് മനുഷ്യൻ്റെ സന്താന പരമ്പരയുടെ തുടർച്ചയുമാണ്. പിന്നീട് നമുക്ക് വായിക്കാവുന്ന മറ്റൊരു ഭാഗം ഇതിൻ്റെ പാരലായിട്ട് സങ്കീർത്തന പുസ്തകം നൂറ്റിനാലാം അധ്യായമാണ്. നൂറ്റിനാലാം അധ്യായത്തിൽ കാണുന്നത് ഈ സൃഷ്ടപ്രപഞ്ചം മുഴുവനും ദൈവത്തിൻ്റെ കരവേലയെ വാഴ്ത്തുകയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരവേലയുടെ മഹത്വത്തെക്കുറിച്ച് സങ്കീർത്തന ലേഖനകർത്താവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറയുന്നതാണ്. ഇപ്രകാരമാണ് പറയുന്നത്. അതായത് ഭൂമിയെ അതിൻ്റെ അടിത്തറ ഉറപ്പിച്ചു, വെള്ളത്തെ ആകാശത്തെ വെള്ളത്തിൽ പോലെ പർവ്വതാനം പോലെ ഭൂമിയെ വിധാനം ചെയ്തു എന്നൊക്കെയുള്ള സങ്കീർത്തന പുസ്തകത്തിൻ്റെ ഭാഗമാണ്. വീണ്ടും സങ്കീർത്തന കർത്താവ് പറയുന്നുണ്ട്, ഈ ജലത്തെയും ഈ ഭൂമിയെയും ദൈവം വേർതിരിക്കുകയും സകലമാന ജീവജാലങ്ങൾക്കും അവിടെ വളരുവാനായിട്ട് ഇട നൽകുകയും ചെയ്തു. അതിൻ്റെ എൻഡിങ്ങിൽ നൂറ്റിനാലാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ സങ്കീർത്തന കർത്താവ് ഒരു ആശംസ പറയുകയാണ്, പാപികൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകട്ടെ, ദുഷ്ടർ നിർമ്മാർജ്ജനം ചെയ്യപ്പെടട്ടെ. ആ ഒരു ഒരു ആശ്വാസ വചനത്തോടു കൂടിയാണ് ഈ സങ്കീർത്തന കർത്താവ് ഇതിൽ ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത്. പാപികൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകട്ടെ, ദുഷ്ടർ നിർമ്മാർജ്ജനം ചെയ്യട്ടെ. അത് ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നും നാലും അധ്യായത്തിലുള്ള കണക്റ്റഡ് ആണ്. കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ പാപം ഈ ഭൂമിയിൽ അവതരിക്കുകയും ആ പാപത്തിൻ്റെ ഫലമായിട്ടുള്ള കഷ്ടതകളും ദുരിതങ്ങളും മനുഷ്യന്മാർ അനുഭവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു എന്നതിൻ്റെ സൂചനകളാണ്. അതിൻ്റെ പേരിലായിട്ടാണ് സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നത്. ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളും ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും അതെല്ലാം ദൈവത്തിൻ്റെ കരവേലയെ പുകഴ്ത്തുകയും ചെയ്യും. അപ്പോഴും പാപികളുണ്ട്, ആ പാപികൾ നീക്കം ചെയ്യപ്പെട്ട് ദുഷ്ടർ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട് എന്നുള്ള ആശംസയോടുകൂടി.
നമുക്ക് ഒരു പ്രാർത്ഥനാത്മകമായിട്ട് ധ്യാനാത്മകമായിട്ട് ഉൽപ്പത്തി പുസ്തകം മൂന്നും നാലും അധ്യായവും കൂടാതെ സങ്കീർത്തനം നൂറ്റിനാലാം അധ്യായവും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യാം.
ഉൽപ്പത്തി അധ്യായം മൂന്ന്. മനുഷ്യന്റെ പതനം. ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ തോട്ടത്തിന് നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുകപോലുമോ അരുത്. ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവുമാണെന്ന് കണ്ട് അവളത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു. തങ്ങൾ നഗ്നരാണെന്നവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചിയുണ്ടാക്കി. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ച് ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു. ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോടാര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിനു തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ശിക്ഷയും വാഗ്ദാനവും. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും മേൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും. ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതുകാലിൽ പരിക്കേൽപ്പിക്കും. അവിടുന്ന് സ്ത്രീയോട് പറഞ്ഞു, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും. നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. എങ്കിലും നിനക്ക് ഭർത്താവിൽ അഭിലാഷമുണ്ടായിരിക്കും, അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും.
ആദത്തോട് അവിടുന്ന് പറഞ്ഞു, തിന്നരുതെന്ന് ഞാൻ പറഞ്ഞ പഴം സ്ത്രീയുടെ വാക്കുകേട്ട് നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ആയുഷ്കാലം മുഴുവൻ കഠിനാധ്വാനം കൊണ്ട് നീ അതിൽ നിന്ന് കാലയാപനം ചെയ്യും. അത് മുള്ളും മുൾച്ചെടികളും നിനക്കായി മുളപ്പിക്കും. വയലിലെ സസ്യങ്ങൾ നീ ഭക്ഷിക്കും. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും. ആദം ഭാര്യയെ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ളവരുടെയെല്ലാം മാതാവാണ്. ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി ആദത്തെയും അവൻ്റെ ഭാര്യയെയും ധരിപ്പിച്ചു. അനന്തരം അവിടുന്ന് പറഞ്ഞു, മനുഷ്യനിതാ നന്മയും തിന്മയും അറിഞ്ഞ് നമ്മിൽ ഒരുവനെ പോലെയായിരിക്കുന്നു. ഇനി അവൻ കൈനീട്ടി ജീവന്റെ വൃക്ഷത്തിൽ നിന്നുകൂടി പറിച്ചു തിന്ന് അമർത്യനാകാൻ ഇടയാകരുത്. കർത്താവ് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. മണ്ണിൽ നിന്നെടുത്ത മനുഷ്യനെ മണ്ണിനോട് മല്ലിടാൻ വിട്ടു. മനുഷ്യനെ പുറത്താക്കിയ ശേഷം ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള വഴി കാക്കാൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് അവിടുന്ന് കെരൂബുകളെ കാവൽ നിർത്തി. എല്ലാ വശത്തേക്കും കറങ്ങുന്നതും തീ ജ്വലിക്കുന്നതുമായ ഒരു വാളും അവിടുന്ന് സ്ഥാപിച്ചു. അധ്യായം നാല്. കായേനും ആബേലും. ആദം തൻ്റെ ഭാര്യയായ ഹവ്വായോട് ചേർന്നു. അവൾ ഗർഭം ധരിച്ച് കായേനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, കർത്താവ് കടാക്ഷിച്ച് എനിക്ക് പുത്രനെ ലഭിച്ചിരിക്കുന്നു. പിന്നീട് അവൾ കായേൻ്റെ സഹോദരൻ ആബേലിനെ പ്രസവിച്ചു. ആബേൽ ആട്ടിടയനും കായേൻ കൃഷിക്കാരനുമായിരുന്നു. ഒരിക്കൽ കായേൻ തൻ്റെ വിളവിലൊരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടത്തേക്ക് കാഴ്ചവെച്ചു. ആബേലിലും അവൻ്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു. എന്നാൽ കായേനിലും അവൻ്റെ കാഴ്ചവസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല. ഇത് കായേനെ അത്യധികം കോപിപ്പിച്ചു. അവൻ്റെ മുഖം കറുത്തു. കർത്താവ് കായനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു. നീ അതിനെ കീഴടക്കണം. ഒരു ദിവസം കായേൻ തൻ്റെ സഹോദരൻ ആബേലിനോട് പറഞ്ഞു, നമുക്ക് വയലിലേക്ക് പോകാം. അവർ വയലിലായിരിക്കെ കായേൻ ആബേലിനോട് കയർത്ത് അവനെ കൊന്നു.
കർത്താവ് കായേനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ. സഹോദരൻ്റെ കാവൽക്കാരനാണോ ഞാൻ? എന്നാൽ കർത്താവ് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? നിന്റെ സഹോദരൻ്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ചു കരയുന്നു. നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായി പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരുകയില്ല. നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും. കായേൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് അവിടുന്ന് എന്നെ ഈ സ്ഥലത്തു നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ ഒളിച്ച് നടക്കണം. ഞാൻ ഭൂമിയിൽ ഉഴലുന്നവനായിരിക്കും. കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും. കർത്താവ് പറഞ്ഞു, ഒരിക്കലുമില്ല. കായേനെ കൊല്ലുന്നവൻ്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. ആരും കായേനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവൻ്റെ മേൽ ഒരു അടയാളം പതിച്ചു. കായേൻ കർത്താവിൻ്റെ സന്നിധി വിട്ട് ഏദേന് കിഴക്ക് നോദ് ദേശത്ത് വാസമുറപ്പിച്ചു. കായേൻ്റെ സന്താന പരമ്പര. കായേൻ തൻ്റെ ഭാര്യയുമായി ചേർന്നു. അവൾ ഗർഭം ധരിച്ച് ഹെനോക്കിന് പ്രസവിച്ചു. കായേൻ ഒരു നഗരം പണിതു. തൻ്റെ പുത്രനായ ഹെനോക്കിൻ്റെ പേര് അതിന് നൽകി. ഹെനോക്കിന് ഈരാദും ഈരാദിന് മെഹുയായേലും ജനിച്ചു. മെഹുയായേലിന് മെതുശായേലും മെതുശായേലിന് ലാമെക്കും ജനിച്ചു. ലാമക്കിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ആദായും സില്ലായും. ആദായുടെ മകനായിരുന്നു യാബാൽ. കൂടാരവാസികളുടെയും അജപാലകരുടെയും പിതാവായിരുന്നു അവൻ. അവൻ്റെ സഹോദരൻ്റെ പേര് യൂബാൽ. കിന്നരവും വേണുവും വായിക്കുന്നവരുടെ പിതാവായിരുന്നു അവൻ. സില്ലായ്ക്കും ഒരു പുത്രനുണ്ടായി, തൂബൽ കയീൻ. ചെമ്പ് പണിക്കാരുടെയും ഇരുമ്പ് പണിക്കാരുടെയും പിതാവായിരുന്നു അവൻ. തൂബുൽ കയീന് നാമ എന്നൊരു സഹോദരിയുണ്ടായിരുന്നു. ലാമക് തൻ്റെ ഭാര്യമാരോട് പറഞ്ഞു, ആദായെ, സില്ലായെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ. ലാമക്കിൻ്റെ ഭാര്യമാരെ, എനിക്ക് ചെവി തരുവിൻ. എന്നെ മുറിപ്പെടുത്തിയ ഒരുവനെയും എന്നെ അടിച്ച ഒരു ചെറുപ്പക്കാരനെയും ഞാൻ കൊന്നുകളഞ്ഞു. കായേൻ്റെ പ്രതികാരം ഏഴിരട്ടിയായെങ്കിൽ ലാമക്കിൻ്റേത് എഴുപതിരട്ടിയായിരിക്കും. ആദം വീണ്ടും തൻ്റെ ഭാര്യയോട് ചേർന്നു. അവളൊരു പുത്രനെ പ്രസവിച്ചു. സേത്ത് എന്ന് അവന് പേരിട്ടു. കാരണം കായേൻ കൊന്ന ആബേലിന് പകരം എനിക്ക് ദൈവം തന്നതാണ് അവനെന്ന് അവൾ പറഞ്ഞു. സേത്തിനും ഒരു പുത്രൻ ജനിച്ചു. സേത്ത് അവനെ ഏനോഷ് എന്ന് വിളിച്ചു. അക്കാലത്ത് മനുഷ്യർ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങി. സങ്കീർത്തനങ്ങൾ നൂറ്റിനാല്. സൃഷ്ടാവിന് കീർത്തനം പാടുവിൻ.
എൻ്റെ ആത്മാവെ, കർത്താവിനെ വാഴ്ത്തുക. എൻ്റെ ദൈവമായ കർത്താവ് അങ്ങ് അത്യുന്നതനാണ്. അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. വസ്ത്രമെന്ന പോലെ അങ്ങ് പ്രകാശമണിഞ്ഞിരിക്കുന്നു. കൂടാരമെന്ന പോലെ അവിടുന്ന് ആകാശത്തെ വിരിച്ചിരിക്കുന്നു. അങ്ങയുടെ മന്ദിരത്തിൻ്റെ തുലാങ്ങൾ ജലത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു. അങ്ങ് വാനമേഘങ്ങളെ രഥമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നു. അവിടുന്ന് കാറ്റുകളെ ദൂതരും അഗ്നിയെയും അഗ്നിജ്വാലകളെയും സേവകരുമാക്കി. അവിടുന്ന് ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനത്തിന്മേൽ ഉറപ്പിച്ചു. അതൊരിക്കലും ഇളകുകയില്ല. അവിടുന്ന് വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴി കൊണ്ടതിനെ ആവരണം ചെയ്തു. വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു. അങ്ങ് ശാസിക്കുമ്പോൾ അവ ഓടി അകലുന്നു. അങ്ങ് ഇടിമുഴക്കുമ്പോൾ അവ പലായനം ചെയ്യുന്നു. അവിടുന്ന് നിർദ്ദേശിച്ചിടങ്ങളിൽ പർവ്വതങ്ങൾ പൊങ്ങിയും താഴ്വരകൾ താണും നിൽക്കുന്നു. ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ അതിരു നിശ്ചയിച്ചു. അവിടുന്ന് താഴ്വരകളിലേക്ക് ഉറവകളെ ഒഴുക്കുന്നു. അവ മലകൾക്കിടയിലൂടെ ഒഴുകുന്നു. എല്ലാ വന്യമൃഗങ്ങളും അതിൽ നിന്ന് കുടിക്കുന്നു. കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു. ആകാശപ്പറവകൾ അവയുടെ തീരത്ത് വസിക്കുന്നു. മരക്കൊമ്പുകൾക്കിടയിലിരുന്ന് അവ പാടുന്നു. അവിടുന്ന് തൻ്റെ ഉന്നതമായ മന്ദിരത്തിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു. അങ്ങയുടെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തിയടയുന്നു. അവിടുന്ന് കന്നുകാലികൾക്ക് വേണ്ടി പുല്ല് മുളപ്പിക്കുന്നു. മനുഷ്യന് ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കുവാൻ കൃഷിക്ക് വേണ്ട സസ്യങ്ങൾ മുളപ്പിക്കുന്നു. മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ വീഞ്ഞും മുഖം മിനുക്കാൻ എണ്ണയും ശക്തി നൽകാൻ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു. കർത്താവിൻ്റെ വൃക്ഷങ്ങൾക്ക്, അവിടുന്ന് നട്ടുപിടിപ്പിച്ച ലെബനോനിലെ ദേവദാരുകൾക്ക് സമൃദ്ധമായി ജലം ലഭിക്കുന്നു. അവയിൽ പക്ഷികൾ കൂടുകൂട്ടുന്നു. കൊക്ക് ദേവദാരുവിൽ ചേക്കേറുന്നു. ഉയർന്ന പർവ്വതങ്ങൾ കാട്ടാടുകൾക്കും പാറകൾ കുഴിമുയലുകൾക്കും സങ്കേതമാണ്. ഋതുക്കൾ നിർണയിക്കാൻ അവിടുന്ന് ചന്ദ്രനെ നിർമ്മിച്ചു. സൂര്യന് തൻ്റെ അസ്തമയം അറിയാം. അവിടുന്ന് ഇരുട്ട് വരുത്തുന്നു, രാത്രിയാക്കുന്നു. അപ്പോൾ വന്യജീവികൾ പുറത്തിറങ്ങുന്നു. യുവസിംഹങ്ങൾ ഇരയ്ക്കു വേണ്ടി അലറുന്നു. ദൈവത്തോട് അവ ഇര ചോദിക്കുന്നു. സൂര്യനുദിക്കുമ്പോൾ അവ മടങ്ങിപ്പോയി ഗുഹകളിൽ കിടക്കുന്നു. അപ്പോൾ മനുഷ്യർ വേലയ്ക്കിറങ്ങുന്നു. സന്ധ്യയോളം അവർ അധ്വാനിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സൃഷ്ടികൾ എത്ര വൈവിധ്യപൂർണങ്ങളാണ്! ജ്ഞാനത്താൽ അങ്ങ് അവയെ നിർമ്മിച്ചു.
ഭൂമി അങ്ങയുടെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. അതാ വിസ്തൃതമായ മഹാസമുദ്രം, ചെറുതും വലുതുമായ അസംഖ്യം ജീവികളെ കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു. അതിൽ കപ്പലുകൾ സഞ്ചരിക്കുന്നു. അങ്ങ് സൃഷ്ടിച്ച ലെവിയാതൻ അതിൽ വിഹരിക്കുന്നു. യഥാസമയം ഭക്ഷണം ലഭിക്കുവാൻ അവ അങ്ങയെ നോക്കിയിരിക്കുന്നു. അങ്ങ് നൽകുമ്പോൾ അവ ഭക്ഷിക്കുന്നു. അങ്ങ് കൈ തുറന്നു കൊടുക്കുമ്പോൾ അവ നന്മകളാൽ സംതൃപ്തരാകുന്നു. അവിടുന്ന് മുഖം മറയ്ക്കുമ്പോൾ അവ പരിഭ്രാന്തരാകുന്നു. അങ്ങ് അവയുടെ ശ്വാസം പിൻവലിക്കുമ്പോൾ അവ മരിച്ച് പൂഴിയിലേക്ക് മടങ്ങുന്നു. അങ്ങ് ജീവശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു. കർത്താവിൻ്റെ മഹത്വം എന്നേക്കും നിലനിൽക്കട്ടെ. കർത്താവ് തൻ്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ. അവിടുന്ന് നോക്കുമ്പോൾ ഭൂമി വിറകൊള്ളുന്നു. അവിടുന്ന് സ്പർശിക്കുമ്പോൾ പർവ്വതങ്ങൾ പുകയുന്നു. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിന് കീർത്തനം പാടും. ആയുഷ്കാലം അത്രയും ഞാൻ എൻ്റെ ദൈവത്തെ പാടി സ്തുതിക്കും. എൻ്റെ ഈ ഗാനം അവിടത്തേക്ക് പ്രീതികരമാകട്ടെ. ഞാൻ കർത്താവിൽ ആനന്ദിക്കുന്നു. പാപികൾ ഭൂമിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടട്ടെ. ദുഷ്ടന്മാർ ഇല്ലാതാകട്ടെ. എൻ്റെ ആത്മാവെ, കർത്താവിനെ വാഴ്ത്തുക. കർത്താവിനെ സ്തുതിക്കുക.